Hi guys, അപ്പോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Mumps, അതായത് മുണ്ടിനീര് എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ഡിസീസ് കണ്ടീഷനെ പറ്റിയിട്ടാണ്. അപ്പൊ ഇപ്പോ ഒരുപാട് നാളായിട്ട് ആ ഒരു പ്രശ്നം ഭയങ്കര പ്രിവലന്റ് ആയിട്ടുണ്ട്. പണ്ട് ഈ ഒരു അസുഖം വളരെ പ്രിവലന്റ് ആയിരുന്നു, പക്ഷെ ഇപ്പോ അതുപോലെ പണ്ടത്തെ പോലെ പ്രിവലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ കുറെ കാലത്തിന് മുന്നേ ഒന്നും നമ്മൾ ഇതിനെ പറ്റി കേൾക്കുന്നത് വളരെ റെയർ ആയിരുന്നു. പക്ഷെ ഇപ്പോ ഇവിടെ ഞാൻ പഠിക്കുന്ന എന്റെ ഹോസ്പിറ്റൽസിൽ പോലും ഒരുപാട് Mumps കേസസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എന്തുകൊണ്ട് ഇത് വരുന്നു, എന്താണ് ഇതിന്റെ കാരണങ്ങൾ, എങ്ങനെ ഇത് മാറ്റാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. സോ Mumps എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അതിന്റെ സിംറ്റം അല്ലെങ്കിൽ അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ തൊണ്ടവേദന കാണും. അതുപോലെ തന്നെ മുഖത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സൈഡിൽ നല്ലപോലെ വീങ്ങിയിരിക്കും. ചിലർക്ക് ഒരു സൈഡിൽ അല്ലെങ്കിൽ ചിലർക്ക് രണ്ട് സൈഡിലും വരും. പിന്നെ ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ട്, വിഴുങ്ങുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, പെയിൻ ഇയറിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ Mumps എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാരോട്ടിഡ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞ ഗ്ലാൻഡ് ഉണ്ട്. ആ ഗ്ലാൻഡിന്റെ ഇൻഫ്ലമേഷൻ ആണ് ഈ Mumps അല്ലെങ്കിൽ മുണ്ടിനീര് എന്ന് പറയുന്നത്. അപ്പൊ ഈ അസുഖം 15 തൊട്ട് 25 വയസ്സ് വരെ ഉള്ള പ്രായക്കാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കുമാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. പിന്നെ ഇത് ഇപ്പോ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര പ്രിവലന്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അസുഖമാണ്. സോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മംസിന് നമ്മളൊരു വാക്സിൻ എടുക്കും. അപ്പൊ ഈ MMR vaccine എടുക്കുന്നത് കുട്ടികൾ ജനിച്ച് 9 മാസത്തിന് ശേഷമാണ് അതിന്റെ ഫസ്റ്റ് ഡോസ് എടുക്കുന്നത്. അപ്പോ ഇപ്പൊ വന്നിട്ട് ഈ MMR vaccine correct രീതിയിലല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ജസ്റ്റ് MR vaccine മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രിവലന്റ് ആകുന്നത് എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഒരു സൈഡിലും വരാം അല്ലെങ്കിൽ രണ്ട് സൈഡിലും വരാം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് പടരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പിറേഷൻ, അതായത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ്, അതായത് നമ്മൾ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു കുട്ടിയിൽ നിന്ന് അവരുടെ വായിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്നും വരുന്ന തുപ്പലിലൂടെയൊക്കെ ഈ അസുഖം സ്പ്രെഡ് ചെയ്യാം. അതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ ചെറിയ രീതിയിൽ പനി, തൊണ്ടവേദന, അതുപോലെ തന്നെ ഇതുപോലെ നീർക്കെട്ട് പോലെ ഫീൽ ചെയ്യുന്ന ഉണ്ടെങ്കിൽ സ്കൂളിൽ കുട്ടികളെ വിടാതിരിക്കുക. Because ഒരു കുട്ടി സ്കൂളിൽ പോയാൽ തന്നെ മതി, അത് ആ ഒരു ഏരിയ ഫുള്ള് കണ്ടേജിയസ് ആകും. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ഈവൻ ഒരു പനിയാണെങ്കിൽ പോലും ഒരു 2 ദിവസം നോക്കിയിട്ട് മാത്രമേ നമ്മൾ അയക്കാമൂ സ്കൂളിൽ. Because അത് മറ്റു കുട്ടികളെയും കൂടെ സ്പ്രെഡ് ചെയ്യാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ അസുഖം വരുമ്പോൾ ഞാൻ പറഞ്ഞു പനി കാണും, ചെവിവേദന കാണും, തൊണ്ടവേദന കാണും, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ. വിശപ്പില്ലായ്മ എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, ഈവൻ വെള്ളം പോലും കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഇപ്പൊ സപ്പോസ് ഞാൻ പറഞ്ഞു ഈ 15 to 20 വയസ്സ് അല്ലെങ്കിൽ ഇതിന്റെ കോംപ്ലിക്കേഷൻ ഭയങ്കര രീതിയിൽ നമ്മൾ ഡേഞ്ചറസ് ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകും, അതുപോലെ തന്നെ ഹിയറിംഗ് ലോസ് ഉണ്ടാകും, ഓർക്കൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ, മെയിൽസിൽ വരുന്ന ടെസ്റ്റിസിൽ വരുന്ന ഒരു ഓർക്കൈറ്റിസ് എന്ന് പറഞ്ഞ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഫീമെയിൽസ് എടുക്കുവാണെങ്കിൽ ഓവറിയിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും. ഇതൊക്കെയാണ് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടെന്ന് നോക്കാം. സോ ഇത് എങ്ങനെ പ്രിവെന്റ് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇത് പരോട്ടിഡ് ഗ്ലാൻഡ് സ്വെല്ലിംഗ് ആണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ സ്വെല്ലായിരിക്കും, ചുവന്നിരിക്കും, ഭയങ്കര ചൂടായിരിക്കും, ഭയങ്കര പനിയായിരിക്കും, അതിന്റെ കൂടെ പനി ഉണ്ടാവും. സോ ഈ ഒരു ഏരിയയിൽ നമ്മൾ കോൾഡ് കംപ്രഷൻ, നല്ല തണുത്ത എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ 5 ദിവസമെങ്കിലും നമ്മൾ പുറത്തിറങ്ങാതിരിക്കുക. Because ഇത് ഭയങ്കര കണ്ടേജിയസ് ആണ്, മറ്റുള്ളവർക്കും വരാനുള്ള ചാൻസ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ പുറത്തിറങ്ങാതിരിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഫുഡ് കഴിക്കുക. പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും ഫുഡ് കഴിക്കുക. Because ഏതൊരു അസുഖം വരുമ്പോഴും നമ്മൾ ടയേർഡ് ആവാൻ പാടില്ല. സോ ടയേർഡ് ആവാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, കോൾഡ് കംപ്രഷൻ വയ്ക്കുക. MMR vaccine എന്ന് പറയുന്നത് 9 മാസം തൊട്ട് 12 മാസം, ജനിച്ച് 9 തൊട്ട് 12 മാസത്തിനുള്ളിൽ ആദ്യത്തെ ഡോസ് എടുക്കണം. അത് കഴിഞ്ഞ് 4 വയസ്സിനുള്ളിൽ നെക്സ്റ്റ് ഡോസ് എടുക്കണം. സപ്പോസ് നിങ്ങൾ ആ വാക്സിൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് ആ വാക്സിൻ എടുത്തിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ, അതായത് ഈ മാസം നമ്മൾ ഒരു ഡോസ് എടുക്കുവാണെങ്കിൽ ഈ മാസം ഒരു ഡോസ് എടുക്കാം. അതിനുശേഷം 1-1.5 മാസം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡോസ് എടുക്കാം. നല്ല രീതിയിൽ ഹാൻഡ് സാനിറ്റൈസ് ചെയ്തത് ഇപ്പം നമ്മളൊക്കെ അറിയാം, ഇപ്പൊ ആരെങ്കിലും സംസാരിച്ച ഉടനെ അല്ലെങ്കിൽ എന്തെങ്കിലും തൊട്ട ഉടനെ നമ്മൾ നമ്മളുടെ ഇതൊന്നും എടുത്ത് മുഖത്ത് വെക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നല്ലതുപോലെ ഹാൻഡ് വാഷ് ചെയ്യുക, ഹാൻഡ് സാനിറ്റൈസ് ചെയ്യുക. ചുമയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ മാക്സിമം അവർ പൊത്തി ചുമക്കുക. അതുപോലെ തന്നെ സംസാരിക്കുമ്പോഴാണെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ എന്തെങ്കിലും പനി, ജലദോഷം, തൊണ്ടവേദന, സ്വെല്ലിംഗ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോവാതിരിക്കുക, സ്കൂളിൽ അവരെ വിടാതിരിക്കുക. സ്കൂളുകാർക്കും ഒരു അവയർനെസ് കൊടുക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ അസുഖത്തിനെ പറ്റി പലരും അവെയർ അല്ല, ഇത് ഇത്രയും സ്പ്രെഡിങ് ആണെന്ന് പലർക്കും അറിയത്തില്ല. എല്ലാവർക്കും ഈ അസുഖത്തിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുക, അറിയാന്നുള്ളവരാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക. സോ ഇങ്ങനെയാണ് അത് സ്പ്രെഡ് ആകും, അതുകൊണ്ട് നിങ്ങൾ കുട്ടികളെ സ്കൂളിൽ വിടരുത്. സോ എന്താ വാക്സിൻ എടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. വാക്സിൻ എടുത്തിട്ടില്ലെങ്കിൽ വാക്സിൻ ഉടനടി തന്നെ എടുക്കുക, because ഇതിപ്പോ പ്രിവലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹോമിയോപ്പതിയിൽ ഇത് മംസിന് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്, സക്സസ്ഫുൾ ആയിട്ടുള്ള കേസസും അവൈലബിൾ ആണ്. സോ ഉടനടി തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ് കാണുവാണെങ്കിൽ ഉടനടി തന്നെ ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോവുക. So stay healthy. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ till then it's Med Talk Dr ARATHI S J signing off. Thank you.